നമസ്കാരം. ഈഞ്ചക്കലിലെ ബാറിൽ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടിയ സംഭവത്തിൽ ഗുണ്ടാ തലവനായ ഓം പ്രകാശിനെ ഒന്നാം പ്രതിയാക്കി ഫോർട്ട് പോലീസ് കേസെടുത്തു. എതിർ സംഘത്തലവൻ സാജൻ രണ്ടാം പ്രതിയും മകൻ ഡാനി മൂന്നാം പ്രതിയുമാണ്. ഇവരുടെ കൂട്ടാളികളിൽ ചിലരെ ഇന്നലെ പോലീസ് പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. സംഘർഷം, പൊതുജനശല്യം തുടങ്ങി ആറ് വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ടെങ്കിലും എല്ലാം ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ്. സാജന്റെ മകനും ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഡാനി നടത്തിയ ഡി ജെ പാർട്ടി ഓംപ്രകാശ് തടസ്സപ്പെടുത്തിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇവർ തമ്മിലുള്ള കുടിപ്പകയുടെ തുടർച്ചയാണ് ഏറ്റുമുട്ടൽ. പരിപാടിക്കിടെ ഓംപ്രകാശും ഒപ്പമെത്തിയ നിതിനും അസഭ്യം വിളിക്കുകയും വാക്കേറ്റത്തിലാവുകയും ചെയ്തു. ഇഞ്ചക്കലിലെ ബാറിലാണ് രണ്ട് ഗുണ്ടാ നേതാക്കളും പരസ്പരം വെല്ലുവിളിച്ചത്. എയർപോർട്ട് സാജന്റെ മകൻ ഡാനിയും ഓംപ്രകാശും തമ്മിലെ പ്രശ്നമാണ് പാറ്റൂരിലെ വെട്ടുകേസിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതിനെ തുടർന്നുള്ള പ്രശ്നം ഇപ്പോഴും തീരുന്നില്ല. ഇഞ്ചക്കലിൽ സാജന്റെ മകൻ ഡാനി ഡി ജെ പാർട്ടി നടത്തി. ഈ ഡി ജെ പാർട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഓം പ്രകാശ് ചോദ്യങ്ങളുമായി എത്തിയത്. ഇത് അടിയിൽ കലാശിക്കായിരുന്നു. ഓം പ്രകാശിനൊപ്പം നെയ്യാറ്റിൻകര സ്വദേശി നിതിനും ഒരു യുവതിയും ഡി ജെ പാർട്ടിക്ക് എത്തി. ഡാനിയാണ് ഡാൻസ് പാർട്ടി നിയന്ത്രിച്ചത്. ഇതിനിടെ ഓം പ്രകാശ് തെറി വിളിച്ചു. ഇതോടെ രണ്ട് സംഘമായി. ഇതറിഞ്ഞ് എയർപോർട്ട് സാജനും എത്തി. അങ്ങനെ അടി തുടങ്ങി. പോലീസ് എത്തിയപ്പോൾ എല്ലാവരും മുങ്ങി. സി സി ടി വി പരിശോധനയിൽ അടിയുണ്ടായത് തെളിഞ്ഞു. ഓംപ്രകാശും സാജനും പരസ്യ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം പോലീസിന് തലവേദനയാണ്. എയർപോർട്ട് ഡാനി എന്ന സ്റ്റെഫാനും വലിയ രാഷ്ട്രീയ പോലീസ് ബന്ധങ്ങളുള്ളയാളാണ്. സ്റ്റെഫാന് ഡിവൈഎഫ്ഐയിൽ പദവികളുണ്ടെന്ന് ആരോപണം നേരത്തെ തന്നെയുള്ളതാണ്. കോവിഡ് കാലത്ത് ഡാനി സംഘവും ചേർന്ന് കോവിഡ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ മർദ്ദിച്ച സംഭവം വിവാദമായിരുന്നു. ഇതിന് പിന്നാലെ അറസ്റ്റിലായ ഡാനിയെയും സംഘത്തെയും രക്ഷിക്കാൻ പ്രാദേശിക സി പി എം നേതൃത്വം ശ്രമം നടത്തിയെന്നും എന്നാൽ സ്റ്റേഷനിലെ പോലീസുകാർ ശക്തമായ നിലപാടെടുത്തതോടെ അവർ പിൻവലിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ടായി. ഡാനിക്ക് വേണ്ടി പിന്നീട് ശ്രമം നടന്നത് പോലീസിന്റെ ഉന്നതങ്ങളിൽ നിന്നായിരുന്നു. എയർപോർട്ട് സാജൻ എന്ന ബിസിനസ്സുകാരന്റെ മകനാണ് ഡാനി എന്ന സ്റ്റെഫാൻ. എയർപോർട്ട് സാജനും തലസ്ഥാനത്തെ അറിയപ്പെടുന്ന ഗുണ്ടയാണ്. മുമ്പും നിരവധി കേസുകളിൽ പ്രതിയായ ഡാനിയുടെ ആക്രമണങ്ങളെല്ലാം സംഘം ചേർന്നാണ്. പിതാവിന്റെ ശക്തമായ പാർട്ടി ബന്ധങ്ങളാണ് പോലീസുകാരെ വരെ സംഘം ചേർന്ന് കയറി തല്ലാൻ ഇയാൾക്ക് ബലം നൽകുന്നത്. തീരദേശം കേന്ദ്രീകരിച്ച് സമാന്തര ഭരണം തന്നെയാണ് ഇവർ നടത്തുന്നത്. വിയോജിപ്പുള്ള പാർട്ടി നേതാക്കൾക്കും ഇയാളെ അനുസരിക്കാതെ പ്രദേശത്ത് കഴിഞ്ഞുകൂടാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. നഗരത്തിലാണ് ഓംപ്രകാശിന്റെ കരുത്ത്. ഓംപ്രകാശിനും സി പി എം ബന്ധങ്ങളുണ്ട്. പോൾ ജോർജ് വധം ഉൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിൽ പ്രതിയാണ് ഓംപ്രകാശ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ സംസ്ഥാനത്ത് കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീടുകയറി ആക്രമണം, ലഹരി ഇടപാട് തുടങ്ങി ഇരുപതിലേറെ കേസുകളിലും പ്രതിയാണ്. അടുത്തിടെയാണ് ജാമ്യത്തിലിറങ്ങിയത്. പാറ്റൂർ ഗുണ്ടാ ആക്രമണ കേസിൽ മുഖ്യപ്രതിയായിരുന്ന ഓംപ്രകാശിനെ രണ്ടു മാസം മുമ്പ് തിരുവനന്തപുരത്ത് വാഹനാപകടവുമായി ബന്ധപ്പെട്ട കേസിലും കസ്റ്റഡിയിലെടുത്തിരുന്നു. പല സാമ്പത്തിക ഇടപാട് കരാറുമായി കേരളത്തിലും ഗോവയിലും ഇയാൾ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കൊച്ചിയിലെ ഓംപ്രകാശിന്റെ അറസ്റ്റും ഡി ജെ പാർട്ടിയും സിനിമാക്കാരെ പോലും പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. സാജന്റെ ഗുണ്ടാ സംഘവും ഓംപ്രകാശിന്റെ ഗുണ്ടാ സംഘവും തമ്മിൽ ഈയിടെ വലിയ സംഘർഷം തലസ്ഥാനത്ത് നടന്നിരുന്നു. ഓംപ്രകാശ് തലസ്ഥാനത്ത് നിരന്തരമായി ഗുണ്ടാ വിളയാട്ടം നടത്തുമ്പോഴും പോലീസിന് ഇവരെ പിടികൂടാൻ സാധിക്കാറില്ല. സാജനെ പോലെ വലിയ രാഷ്ട്രീയ പോലീസ് ബന്ധങ്ങളുള്ളയാളാണ് ഓംപ്രകാശും. തലസ്ഥാനത്തെ മറ്റൊരു ഗുണ്ടയായ മുട്ടട നിതീഷിന്റെ സംഘവുമായി ഓംപ്രകാശ് സംഘം നടത്തിയ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസ് ഏറെ വിവാദത്തിലായിരുന്നു. ഇതിൽ നിതീഷിനൊപ്പമായിരുന്നു എയർപോർട്ട് സാജൻ. എയർപോർട്ട് ഡാനി രാജ്യം വിട്ടതും ഇതിനിടെ ചർച്ചയായി. ആദ്യത്തെ പിണറായി സർക്കാർ നിലവിൽ വന്നപ്പോൾ ആദ്യമെടുത്ത നടപടികളിലൊന്ന് തലസ്ഥാനത്തെ ഗുണ്ടകൾക്കെതിരെയുള്ള നടപടിയായിരുന്നു. നിരവധി പേരെ ഈ നടപടിയുടെ ഭാഗമായി കരുതൽ തടങ്കലിലേക്ക് മാറ്റി. എന്നാൽ ഈ നടപടികളെയെല്ലാം നിഷ്ഫലമാക്കി തലസ്ഥാനത്ത് വീണ്ടും ഗുണ്ടാ വിളയാട്ടങ്ങൾ തുടങ്ങി. കോവിഡ് കാലത്തിന് പിന്നാലെ ഗുണ്ടകളുടെ അക്രമങ്ങൾ രൂക്ഷമായപ്പോൾ സംസ്ഥാന പോലീസ് ഓപ്പറേഷൻ കാവൽ എന്ന ദൗത്യം ആരംഭിച്ചു. ഇത് പ്രകാരം വീണ്ടും കരുതൽ തടങ്കൽ നടപടികൾ ആരംഭിച്ചു. പക്ഷേ എല്ലാം നിലച്ചു. ഓംപ്രകാശ് പ്രതിയായ കൊച്ചി ലഹരി കേസിൽ നിർണായക കണ്ടെത്തലുകൾ പോലീസ് നടത്തിയിരുന്നു. ലഹരി ഇടപാടുകളുടെ ഫണ്ടർ കൊല്ലം സ്വദേശി ഷിഹാസ് ആണെന്നായിരുന്നു കണ്ടെത്തിയത്. അന്വേഷണം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് നീളുന്നതായിട്ടാണ് സൂചന. പ്രതികളുടെ മൊബൈൽ ഫോണുകൾ വിട്ടുകിട്ടാൻ ഈ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഓംപ്രകാശ് പ്രതിയായ ലഹരി കേസിലെ അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് ഇയാളുടെ ഹോട്ടൽ മുറിയിൽ നടന്നത് ലഹരി പാർട്ടിയെന്ന് ഉറപ്പിച്ചിരുന്നു. ഓംപ്രകാശിന്റെ മുറിയിലെത്തിയ മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്തതിനു ശേഷമാണ് അന്വേഷണം പൂർത്തിയാക്കിയത്.